അപ്പോ ആ അപ്പോ എടാ കെ കെ സ്റ്റോറിന് മുകളിലൊക്കെ നിൽക്കണ ആ കുട്ടികളെ അതുപോലെ ശ്രദ്ധിക്കട്ടെ, ആ ചെറിയ കുട്ടികളെ നോക്കണേ. ആ അതെ, അതൊന്ന് ശ്രദ്ധിച്ചാ നന്നു.
അത് കീഞ്ഞാടി ഊഞ്ഞാലല്ല.
ഇങ്ങോട്ട് നേരെ പോരും താഴത്തേക്ക്, അതാണ്.
ആ
അപ്പൊ ശ്രദ്ധിച്ചിരിക്കേ. എന്താണ്? ആ എല്ലാരോടും ആയി ഒരു ടാറ്റ അടിക്കാന്. ആ ഹാ ഹാ. അപ്പൊ നോക്ക, തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാരാണിത്. നമ്മള് നമ്മളെ കാണാനാണ് ഈ കണ്ട ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത്, അല്ലേ?
അതെ അതെ, യെസ്, അതെ.
അതെ
നമുക്കൊരു കാര്യം ചെയ്യാം പച്ചേ, ഏതായാലും ഇപ്പൊ പരിപാടി സ്റ്റാർട്ട് ചെയ്യല്ലേ?
അതെ,
ഞാൻ ഒരു കാര്യം പറഞ്ഞ കേക്കോ? ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ നിൽക്കണേ, നിങ്ങൾ ഈ ഒരു ആറാൾക്കാർ മാത്രം ഇങ്ങനെ കൊറേ നേരമായിട്ട് ഞാൻ കാണാം. അറ്റൻഷൻ ആയിട്ട് അറ്റൻഷൻ. യെസ്. അപ്പോ നമ്മള് കൊമ്പങ്കാട് തറവാട്ടിൽ ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാം. ഓക്കെ അല്ലേ? കൂടെ പാടുവോ? കൊമ്പങ്കാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന എല്ലാവർക്കും അറിയില്ലേ? ഒരു പാട് വെച്ചോക്കെ.
ഓല് പാടും. പാടൂലേ? പാടും.
റെഡി അല്ലേ? കൊമ്പങ്കാട്ട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ പാടണേ. നല്ലൊരു കൈയടി കൊടുത്താണ് കുട്ടികൾക്കൊക്കെ. അതാ എങ്ങനെയുണ്ട് ഈശ്വര പ്രാർത്ഥന? ഇഷ്ടായോ? അപ്പോ ഇനി അടുത്തത് ഇന്നത്തെ മാണ്ടി.
അല്ല, നമുക്ക് നറുക്കെടുപ്പ് നറുക്കെടുപ്പ് എടുത്താലോ? കുഴപ്പമില്ലല്ലോ അല്ലേ? കാരണം നറുക്കെടുപ്പിൽ കുറെ ആൾക്കാർ ഇതിൽ കൂപ്പൺ ഇട്ട ആൾക്കാരില്ലേ? ഓക്കെ, അപ്പൊ ആ നറുക്കെടുപ്പിന്റെ ബോക്സ് ഒന്നിനെടുത്താ, കാരണം അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അടുത്തത് തെരഞ്ഞെടുപ്പ്.
പടച്ചോനെ, തെരഞ്ഞെടുപ്പല്ല നറുക്കെടുപ്പ്.
അല്ല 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 നറുക്കെടുപ്പ്.
തെരഞ്ഞെടുപ്പാണോ? തെരഞ്ഞെടുപ്പ് അവിടെ ഉള്ളു.
എത്തയിലെത്തില്ല.
ആ ചെയർ എടുത്തോ മുത്തേ, ആ ചെയർ എടുത്ത ചെയർ എടുത്ത അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
റെഡി?
ഓക്കെ അല്ലേ?
ആ
അതാണ്.
റെഡി
അപ്പോ ഓക്കെ, ഫ്രണ്ട് ക്യാമറ ആക്കട്ടെ, അല്ലെങ്കിൽ ആ
ready one two three start.
okay.
ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും നേർന്നിട്ട് ഞങ്ങൾ നിർത്തുകയാണ്.
Thank you, thank you, thank you, thank you.
നല്ലൊരു കൈയ്യടി തന്നു കഴിഞ്ഞാൽ കൊമ്പങ്കാട് തറവാട്ടിൽ വലിയ ഉഷാറാവും. Thank you, thank you very much. ആ അതാണ്. Thank you, thank you, thank you very much. ഇനി അടുത്ത പച്ചേ അനു പോവാ.
ഒരു ബോക്സ് ഒക്കെ തകർക്കാണ്. അപ്പൊ നീ പാടാൻ വെക്കുന്ന ആൾക്കാർ നിങ്ങളെ അടിയിൽ വന്നിട്ട് തമർത്തി പോകും. ഓക്കെ, അപ്പൊ ഏ ആ എന്ത് വിളിച്ചൊരു കഴിവ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതും നമുക്ക് ഈ സ്റ്റേജിൽ വരാൻ സാധിച്ചതും. ഒരു നല്ലൊരു പടക്കം പൊട്ടുന്ന കയ്യടി എന്നാണ്. ആഹാ,
Okay, good night.
Good നൈറ്റോ?
അല്ല, പോയിട്ട് വരാം.
കളിക്കല്ലേ? Come on.
മധുവർണ്ണ പൂവല്ലേ മറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേടിൽ ലങ്കി
Come on. ഇതിന്റെ സൗണ്ട് കിട്ടിയാ?
ഇതിന്റെ സൗണ്ട് വിടറാ. ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ,
വെറുതെ കോലും തുള്ളും
മനസ്സേ പാവം നീയും. വഴിയിൽ ചേക്കയുണരും പാല് വിറയും പക്ഷി പറയും ഭൂമിയിലെ അഴിമുടി കൊലുമുതു കുടുമകൾ നിറയും.
ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ
അല്ലേ? മാപ്പിള പാട്ട് ഇഷ്ടമുള്ളവരൊന്ന് കൈവക്കാ.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ആ മലർക്കൊടിയേ എന്നാ ഞാൻ പറയട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്? നിങ്ങൾ ഒച്ച ഉണ്ടാക്കാന്ന് പറഞ്ഞുതരാം. ഞാൻ പറയണ കേക്കുണ്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ അറിയോ? തവളി നീർക്കോലിയില് ആ ഡ്രമ്മുക്ക് ചാടണില്ലേ, ഒരു അടി അടിച്ചാണ്ട്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൊണ്ടു. പടക്കം പൊട്ടിക്കണ വേറെ, അത് രണ്ടാമത്തെ. ആദ്യം ആ അതിൻ്റെ ഉള്ളിലാണ്ട് ചാടി കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി അല്ലേ പറ്റിയ ഒരു കുഴപ്പമില്ലാതെ.
കുഴപ്പമൊന്നുമില്ല, നല്ലോണ്ടായിരുന്നു.
ഏ
ആ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ആ ഡ്രമ്മിന്ന് പൊന്തറ വീഡിയോ എടുക്കണത്. അത് കൈ- കയ്യൊക്കെ ഒടിഞ്ഞതിന് ശേഷം പിന്നെ നീച്ച് വന്ന് അങ്ങനെ എടുത്ത വീഡിയോ ആണ്.
അത് പറ്റൂല. സത്യം പറയാലോ, ഇതിൽ പരിക്കുണ്ട്. നമ്മൾ വീഡിയോയിൽ അടിക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ പരിക്കുണ്ട്. ഇപ്പൊ ഇന്ന് എന്റെ കാലുമേലടക്കം പരിക്കുണ്ട് കണ്ടോ? അതുണ്ട്.
അത് ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഒരു ആണി കയറിയതാണ്. ഒരു ഒരു കവുങ്ങുമ്മ ചാടി ചാടി കയറുന്ന രംഗമുണ്ട്.
ആ വീഡിയോ ഇന്നിട്ടിക്കണേ.
അത് പോസ്റ്റ് ചെയ്തു, അതിപ്പോ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒന്ന് കാണാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ലല്ലോ.
അപ്പൊ പരിക്കുകളൊക്കെ ഉണ്ടാവും. അതൊന്ന് നിങ്ങൾ അനുഗ്രഹിക്കരുത്. എന്ത് ഞാൻ കോയ, ഇജ്ജ് കുഞ്ഞാപ്പു, ഇജ്ജ് ഞാൻ എന്നെ അടിച്ചു, ഞാൻ അടിച്ചു, ആ ഒറ്റടി അങ്ങനെ അടിച്ചെടുത്തിട്ട് ആരും കുട്ടികളെ അനുഗ്രഹിക്കരുത്. ഞങ്ങൾ ഒറിജിനലായിട്ട് തല്ലണില്ല തന്നെ.
ആ എന്നാ തല്ലിന് ഒറിജിനൽ അല്ല എന്നുള്ളത് കാണിച്ചു തരാനാണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് തല്ലണ്.
അവന്റെ നേരെ വെച്ച് നോക്കി ഇപ്പൊ ചെയ്യാ. അതാ
അല്ല, അതങ്ങനെയാണല്ലോ. ഒന്നുകൂടെ ഒരു ചെറിയ ഗ്യാപ്പ് ഇടുകയാണ്. തല്ലല്ലേ? ആ ഇവന്ന് തുടങ്ങാം. ഞാൻ അതെന്താന്നോ, ഈ തല്ല് ഫേമസ് ആയിക്കാണ്ട് വിജയിച്ച ആൾക്കാരാണ്. ഒന്നിന് വലത്താട്ട് നിൽക്കടാ ഇങ്ങോട്ട്. ഓക്കെ. അപ്പോ
എത്തലേ സാധാരണ സ്റ്റേജുമൊക്കെ കയറിയ പാട്ടാടാ ജഡ്ജ.
അല്ല, അതെന്താണ്?
ഇതെനിക്ക് മാത്രമുള്ള ഈ അടി.
ആ അത് അവിടെ നോളൂ, ഒരു കുഴപ്പമൊന്നുമില്ല, അവിടെ നോളൂ. അപ്പോൾ ഒരു വീഡിയോയിൽ ഒരു സ്കിറ്റ് കൂടെ തല്ല, അതാണല്ലേ.
ഓ ഏക്കൂടാണെങ്കിൽ തല്ല് തല്ലല്ലേ.
ഓക്കെ. അല്ല, വേദന ഉണ്ടാവില്ല, ചെറിയ ചെറിയ.
ആ ആയിക്കോട്ടെ. യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്കേ,
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിലോർക്കേന്ന് ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊണ്ണ് ഒരു രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എൻ്റെ അമ്മ കുറ്റിപ്പുളിയും കുൽസും വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജു. ആഹാ,
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കൈ അടിച്ചാണ് അത് പോരെ, അത് മതി. അപ്പോ മൂളിയോ
எம்மாடி உன்னால நான் துடிக்கிறேன். ആ ആ പാടുണ്ട് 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 പറ്റിയ.
പാടുണ്ടോ?
ആ എന്നാ തുടങ്ങാം.
എന്നാ പാടാ. ഓക്കെ, നമുക്ക് ഒന്ന് അങ്ങോട്ട് വെച്ച
ഓ അതിന്റെ റെഡി അല്ലേ?
മോൾട്ടിനെ കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് സമ്മാനം എത്താ എന്നുള്ളത് കേട്ടോ? എന്താണ്? ഏ കിണ്ടർമെണ്ണോ?
കിൻഡർ ജോയ് ഒന്നല്ല, ഇങ്ങോട്ട് ഒരറിയിപ്പുണ്ട്.
ആ
ഇതില് നറുക്കെടുപ്പില് ഈ നറുക്ക് കിട്ടുന്ന ആള് നിർബന്ധമായിട്ട് ഇവിടെ ഈ പരിസരത്ത് വേണം.
ആ
ആരാ അനക്കടിച്ച്? അപ്പൊ നിർബന്ധമായിട്ട് വേണം, അല്ലാത്ത പക്ഷം ഈ നറുക്ക് ഒന്നും കൂടെ എടുക്കും അല്ലേ?
ഓനെ സ്റ്റേജുമൊക്കെ വിളിച്ചോ.
അങ്ങനല്ലേ ബോസേ? അങ്ങനല്ലേ? അപ്പൊ
ആകെ ഒറ്റ സമ്മാന.
പ്രോത്സാഹന സമ്മാനം വേറെ ഉണ്ട്.
യെസ് യെസ്,
അപ്പൊ നമ്മൾ ഒരു സമ്മാനം എടുത്താൽ മതി.
ആയിക്കോട്ടെ, ഒരു സമ്മാനം.
അപ്പൊ ഫസ്റ്റ് സമ്മാനം എവിടെ? അടിച്ചണ്ടടാ, പാവാണ്, വേണ്ട,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയണ കേക്കോ?
അടിച്ചണ്ടടാ, പച്ച പാവാണ്. ഓനെ നോക്കച്ച് തച്ച് തച്ച് ഈ കോലായിക്കണു.
ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയണ കേക്ക്.
വേണ്ട, അടിച്ചണ്ട.
വേണ്ട, പറഞ്ഞോ.
ഷൈനെ പറ പറഞ്ഞു കൊടുക്കും ഞാൻ. ആ സ്റ്റേജാണോ നോക്കൂല, അതുകൊണ്ട് പറയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് നമ്മളെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
തല്ല്. ഏ മോന്തക്കടിയോ?
അത് എല്ലാത്തിലും ഉണ്ട്, അതല്ല പറയ്.
അല്ലെങ്കിലും ഉണ്ടല്ലോ. കേസിൽ ഞങ്ങൾ വൈകുന്നേരം എല്ലാ ദിവസവും എത്തുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കാണാൻ ഇതുപോലത്തെ അവസരം നമുക്ക് ഉണ്ടാക്കി തരുന്നത് ഇതുപോലത്തെ ഇതുപോലത്തെ ആൾക്കാരാണ്. അപ്പൊ നല്ലൊരു കൈയടി ഷൈൻ ഗോൾഡിന് കൊടുത്താണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത് എല്ലാം ചെയ്തിട്ടേ പോവുള്ളൂ. കാരണം നിങ്ങളൊക്കെ അല്ലേ, അതാണ് അത്രേ ഉള്ളൂ അത്. അപ്പോ നിങ്ങളെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോരോ വെറൈറ്റി കഥാപാത്രങ്ങളായിട്ട് കോഴായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും മേജറായിട്ടും അംസായിട്ടും തുത്തുമ്മായിട്ടും അപ്പുണ്ണിയായിട്ടും ഒക്കെ വരുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ്. ഒരുപാട് റിസ്ക് ഉണ്ടെങ്കിലും അത്ര റിസ്ക് എടുക്കുന്നത് വീഡിയോക്ക് നിങ്ങളെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളെ ഈ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു രണ്ട് മൂന്ന് സിനിമ ഞങ്ങൾ ചെയ്തു. ഇപ്പോൾ ഒരു പടത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ബോളാഗോള എന്നുള്ള ഒരു പടത്തിൻ്റെ ഇറങ്ങാൻ കിടക്കുകയാണ്. എന്താ അതിൻ്റെ പേര് പറഞ്ഞു കൊടുത്താ?
ഇറങ്ങാൻ കിടക്കണ പടത്തിന്റെ പേരെന്താ? നിങ്ങളാ എന്തേ കേട്ടോ ഇപ്പൊ പറഞ്ഞത്തേലൊക്കെ? എന്ത്?
അതൊക്കെ ഒരു കേട്ടേക്കണു.
ആ ഡർബി എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങാൻ പോകുന്നുണ്ട്, അതിൽ ഞാനാണ്. ഇപ്പച്ചി അഭിനയിച്ച പടത്തിന്റെ പേര് പറയട്ടെ, പെണ്ണ് കേസ്. പക്ഷേ അതിൽ അജു വർഗീസ് നായകനായിട്ട്
നിഖില വിമല് നായികയായിട്ട് അതിൽ ചെറിയൊരു വേഷമുണ്ട്.
നായികയായിട്ട് ഉപ്പ ആ
എന്തായാലും ഈ മാസം ഇറങ്ങും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം.
ചെറുതൊന്നല്ല, എന്നാലും പോസ്റ്ററിലൊക്കെ ഉപ്പച്ചീൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അത് വരാനുള്ള കാരണക്കാർ ഞങ്ങളല്ല, നിങ്ങളെ ലൈക്കും കമൻറ്റും ഫോളോസും ഷെയറിങ്ങും ഒക്കെ കൂടി.
അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഓലെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അവിടെ എത്തിച്ചേർന്നത്.
യെസ്, അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ അവരോട്
ബാക്കി നമുക്കൊക്കെ അടിച്ച് പൊളിച്ച് തമർത്തിയിട്ട് പോവാം. ഒരു പാട്ടൊക്കെ പാടല്ലേ, കാരണം പാട്ട് പാടാൻ ബൈക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഏ പിന്നെന്താ പാട്ടോ ഒരു പാട.
എത്തിച്ച നമ്മളെ ചേകന്നൂരുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത്ര തോനെ ക്രൗഡുള്ളത് ഞാൻ എൻ്റെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എങ്ങനെ എത്ര തോനെ ക്രൗഡ് ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. അതിനാദ്യം തന്നെ നമ്മളെ ഷൈൻ ഗോൾഡിന്റെ എല്ലാ ഓണർമാരോടും നമ്മൾ നന്ദി പറയും.
പറ്റിയൊരു സോങ് ആണ്. നമുക്ക് കൂടെ പാടാം. റെഡിയാണോ? Okay, ready. Okay, നല്ലൊരു കൈയടി കൊടുക്കുമ്പോ. Okay, thank you. നമ്മുടെ വേദിയിലേക്ക് കടന്നു വരും. ഒരിക്കൽ കൂടി നമ്മുടെ കേൾഡൽ കുമാർ മ്യൂസിക് ബാൻഡ് അണിയിച്ചൊരുക്കിയ ഈ സംഗീത.
കയ്യിലിട്ട പെണ്ണഴകേ.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ.